ഹായ് കൂട്ടുകാരെ, ലൈനിങ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ കടയിൽ. പിന്നെ ഈ ശനി ഞായറും ഒരു കല്യാണമുണ്ട് ഇളയച്ചൻ്റെ മോളുടെ മോളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാരി എടുക്കാൻ പോയി. സാരിയൊന്നും അങ്ങനെ ഉടുക്കാറില്ല, എന്തെങ്കിലും ഇതേപോലെ ഫങ്ഷൻ വരുമ്പോഴാണ് സാരി ഉടുക്കണതൊക്കെ. ഇപ്പോൾ ഉടുക്കാണ്ട് ഉടുക്കാണ്ട് ഉടുക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിലോട്ടായി. ചുരിദാറാകുമ്പോൾ വേഗം ഉടുത്തിട്ട് അങ്ങ് പോകാമല്ലോ. അപ്പം ഇതിന് പോയി വന്നുള്ളൂ. പക്ഷേ നല്ല എന്താ പറയുക, ഓഫറിലെ ഇതാണ് കേട്ടോ. തുണിത്തരങ്ങൾ എല്ലാം ഓഫറാണ് അവിടെ ഉള്ളത്. ഇപ്പം ലൈനിങ്ങിനൊക്കെ ഇരുപത് രൂപയുള്ളൂ. നാൽപ്പത് നാൽപ്പത് രൂപയുടെ ലൈനിങ്ങാണ് ഇരുപത് രൂപക്ക് നമുക്ക് കിട്ടും. പകുതി വില. എന്താണെങ്കിലും സാരി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു എത്ര തുടങ്ങിയ രണ്ടായിരം തുടങ്ങിയാണെന്ന് തോന്നണം ആ സാരിയുടെയൊക്കെ റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ രണ്ടായിരം രൂപ സാരിയാണെങ്കിൽ ആയിരം രൂപക്ക്, അങ്ങനെ അതിൽ മേപ്പോട്ട് അങ്ങനെ പോ പോകണത് അതിൻ്റെ പകുതി അത്രേ ഉള്ളൂ. ഇപ്പം എല്ലാം ഓഫറിലാണ് കിടക്കണത് അവിടെ. അപ്പോൾ പെരുമ്പാവൂർ സീമാസിലാണ് പോയത്. അപ്പം ഞാൻ കുറച്ച് ലൈനിങ് തുണിയൊക്കെ എടുത്ത് അപ്പം അങ്ങനെ പോയി വന്നതാണിപ്പം. വെയിൽ കാരണം ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് കാരണം ഞാൻ നേരെ ഇവിടെ വന്നിറങ്ങി, വാതിക്കൽ വന്നിറങ്ങിയിട്ട് വീട്ടിലോട്ട് കയറി. ഇത്തിരി നേരം ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കണം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കാം. ബൈ.